നമ്മൾ ലോകത്ത് മറ്റൊരിടത്തും, നമ്മുടെ മറ്റു കേരളത്തിലെ തന്നെ വളരെ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്ന മറ്റു പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് ഒന്നും കാണാത്ത രീതിയിലുള്ള ഒരു ഇരുട്ട് ഇപ്പോഴും അവിടെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. അത് ആ പ്രദേശത്തിന്റെ വികസനത്തിന്റെ കാര്യമായി കഴിഞ്ഞാലും ഒക്കെ തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത്, ഞങ്ങളുടെ വീടവിടെ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രദേശത്തൊന്നും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ല, കറണ്ടൊന്നും ഇല്ല, റോഡും ഇല്ല. തനി ഗ്രാമപ്രദേശം, തനി ഉൾനാടാണ്. കറണ്ടില്ല, വെളിച്ചമില്ല, ഒപ്പം തന്നെ റോഡ് സൗകര്യങ്ങളൊന്നുമില്ല. നോക്കൂ, വർഷം 22, 25, 26 വർഷമായി. ഇപ്പോഴും ആ സ്ഥലത്തേക്ക് റോഡില്ല. ആളുകളൊക്കെ ഉണ്ട്, വീടുകളുണ്ട്, റോഡും മറ്റുള്ള ഫെസിലിറ്റി ഒന്നും ഇല്ല. ഇത്രയൊന്നും വികസിക്കാത്ത നാട് വികസിക്കാത്തതിന് കാരണം അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇരുട്ട് തന്നെയായിരിക്കണം. അത്രയൊക്കെ മതി ഞങ്ങളുടെ സംഘർഷ അന്തരീക്ഷം അല്ലെങ്കിൽ ഞങ്ങളുടെ വിദ്വേഷം, അവരുടെ ആ വിദ്വേഷം നിറഞ്ഞ മനസ്സ് അവരെ വളരാൻ അനുവദിക്കുന്നില്ല. സമൂഹത്തിന്റെ ഒരുമിച്ചുള്ള പുരോഗതിക്കനുസരിച്ച് അവരെ വളരാൻ അനുവദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.